അതിനടുത്ത ദിവസം നിർത്തി തന്നെ. അപ്പോൾ ഇന്നത്തെ പരിപാടി നമുക്ക് ഈ കറിവേപ്പിലൊക്കെ ഒന്ന് ചൂടാക്കി പൊടിച്ചണം. അപ്പോൾ മരം വെട്ടിയതാണ്, കുറേ ഉണ്ട്. അപ്പോൾ ഇത് കൊടുക്കാനുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ കെട്ടി വെച്ചേക്കണം, എന്നാൽ കൊടുക്കാൻ എളുപ്പമാവുമല്ലോ. അപ്പോൾ എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കിയുള്ളത് നമുക്ക് പൊടിച്ച് വെക്കാം. അപ്പോൾ ബാക്കിയുള്ളതാണിത്. അപ്പോൾ ഇലകളൊക്കെ എടുത്തിട്ട് നമുക്ക് നല്ല കഴുകി വൃത്തിയാക്കിയിട്ടൊന്ന് ചൂടാക്കി പൊടിച്ചാം. ഈ ഒരു പാകമാകുമ്പോൾ നമുക്ക് പൊടിച്ചെടുക്കാം. ഇപ്പോൾ കുറേ ദിവസത്തിനുണ്ടാവും പൊടിച്ച് വെച്ചാൽ, ഫ്രിഡ്ജിൽ വെച്ചാൽ കുറേ ദിവസത്തിനുണ്ടാവും. ഞാൻ രണ്ട് തരാക്കി പൊടിച്ചിക്കണ്. ഒന്ന് നല്ല പൊടിയിക്കണ തരിയില്ലാണ്ട്, മറ്റേത് കുറച്ച് തരിയോട് കൂടിയാണ് പൊടിച്ചിക്കണത്. എന്താ വെച്ചാൽ ഇത് നമ്മൾ സാധാരണ കറിവേപ്പില ഉപയോഗിക്കുന്ന പോലെ എല്ലാത്തിലും ഇടാം. പിന്നെ മറ്റേത് കുട്ടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കാം. അതിനാണ് ഒന്ന് നല്ല പൊടിച്ചത്. അപ്പോൾ രണ്ടും നമുക്ക് കുപ്പിയിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ബാക്കി കുറച്ചുണ്ട്, അതുകൊണ്ട് നമുക്ക് ചമ്മന്തി അരക്കും ചെയ്യാം. അപ്പോൾ എണ്ണ നല്ല ചൂടാകുമ്പോൾ രണ്ട് സ്പൂണ് എന്താ പറയുക ഉഴുന്നിട്ട് കൊടുക്കുക. ഉഴുന്നിട്ട് കൊടുത്തിട്ട് കുറച്ച് കളർ മാറുന്ന വരെ നല്ല വഴറ്റി കൊടുക്കുക, കരിയരുത്. പിന്നെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, വെളുത്തുള്ളി. ചെറിയ ഉള്ളി കുറച്ച് കൂടിയാലും ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ മുളകൊക്കെ നമുക്ക് അവരവർക്ക് ഇങ്ങനെ പാകത്തിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. എന്നിട്ട് നല്ല വഴറ്റിയിട്ട് കുറച്ച് നല്ല ജീരകം, രണ്ട് രണ്ട് മൂന്ന് മണി കുരുമുളകും. നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം. എന്നിട്ട് ആ കറിവേപ്പില അതിക്കിട്ടിട്ട് നല്ല വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ പച്ച കറിവേപ്പില ഇതുപോലെ ആക്കി അതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, നല്ലൊരു മണം ഉണ്ടാവും. ഇതിപ്പോൾ നമ്മൾ ചൂടാക്കി പൊടിച്ചതല്ലേ. അപ്പോൾ വഴറ്റിയിട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടിട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം കുറച്ച് പുളി പുളി കലക്കിയിട്ട് അതിൻ്റെ വെള്ളവും ഉപ്പിട്ടിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ട് വരാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും. ടേസ്റ്റ് മാത്രമല്ല, കറിവേപ്പില നല്ലതല്ല നമുക്ക്, കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ നല്ലതാണ്. പിന്നെ ദോശക്കും ചപ്പാത്തിക്കൊക്കെ രസമുണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഒഴിക്കുന്നത് പുളിവെള്ളമാണ്. പുളിവെള്ളവും അതിൽ കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലത് നല്ല അരച്ചിട്ട് വന്നിക്കണ്. ഇനി നമുക്ക് ഇതിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് പൊട്ടിച്ചിടണമെങ്കിൽ ഇടാം, വറവിടാം, പക്ഷേ വെളിച്ചെണ്ണയാണ് നല്ലത്.